ബാഴ്സലോണയുടെ എക്കാലത്തെയും മികച്ച ആക്രമണ നിരയായിരുന്നു എം എസ് എൻ ത്രയം. Lionel Messi, Luis Suarez, Neymar ത്രയം. ഗോളടിക്കാൻ ഇവർ മത്സരിച്ചപ്പോൾ ബാഴ്സലോണ സാധ്യമായ ട്രോഫികളെല്ലാം സ്വന്തമാക്കി. നെയ്മർ പി എസ് ജിയിലേക്ക് ചേക്കേറിയതോടെയാണ് ഈ കൂട്ടുകെട്ട് പിളർന്നത്. പിന്നീട് മെസ്സിയും നെയ്മറും പി എസ് ജിയിൽ ഒരുമിച്ചെങ്കിലും പ്രതീക്ഷിച്ച മികവിലേക്ക് ഇവർക്ക് എത്താൻ സാധിച്ചില്ല. മെസ്സി തന്നെ ഇന്റർ മയാമിയിലേക്ക് ക്ഷണിച്ചുവെന്നാണ് ഇപ്പോൾ നെയ്മർ വെളിപ്പെടുത്തുന്നത്. സൗദി ക്ലബ് അൽ ഹിലാലിന്റെ താരമായ നെയ്മർ മാസങ്ങളായി കളിക്കളത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. പി എസ് ജിയിൽ നിന്ന് മെസ്സി എത്തിയതോടെ ഡേവിഡ് ബെക്കാമിന്റെ ഉടമസ്ഥതയിലുള്ള ഇന്റർ മയാമി ലോക ഫുട്ബോളിലെ തന്നെ ശ്രദ്ധാകേന്ദ്രം ആയിരിക്കുന്നു. പിന്നാലെ ബാഴ്സലോണയിൽ മെസ്സിയുടെ ഉറ്റ സുഹൃത്തുക്കളായ Luis Suarez, Sergio Busquets, Jordi Alba എന്നിവരും ഇന്റർ മയാമിയിലെത്തി. ഇവർക്കൊപ്പം നെയ്മറും തനിക്കൊപ്പം വേണമെന്നാണ് മെസ്സി ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ദിവസം അൽ ഹിലാൽ ടീം ക്യാമ്പിൽ പങ്കെടുക്കാൻ നെയ്മർ സൗദിയിലെത്തിയിരുന്നു. കാൽമുട്ടിലെ ലിഗമെന്റിൽ വിള്ളലുണ്ടായതിനെ തുടർന്ന് നാലു മാസമായി ഫുട്ബോളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് സൂപ്പർ താരം നെയ്മർ. ഉറുഗ്വേക്കെതിരായ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിലാണ് താരത്തിന് കാൽമുട്ടിന് പരിക്കേറ്റത്.